കുടുംബജീവിതത്തിൽ ഒരുപാട് സഹിച്ച പെണ്ണ് ഇനി ഞാൻ ഇവിടെ നിൽക്കൂല എന്ന് പറഞ്ഞ് വീട്ടിൽ നിന്ന് ഇറങ്ങി പോകുന്ന ഒരു രംഗമുണ്ട്. ഇന്ന് ശരിയാവും, നാളെ ശരിയാവും എന്ന് വിചാരിച്ച് പുറകെ നടന്ന് ഒരുപാട് പറഞ്ഞിട്ടും ഒരു മാറ്റമില്ലാതാവുമ്പോൾ, അതേ തെറ്റുകൾ വീണ്ടും വീണ്ടും ആവർത്തിക്കുമ്പോൾ, മനസ്സ് കാണാൻ മെനക്കെടാത്ത ഒരാൾക്ക് എന്റെ ശരീരം വേണ്ടെന്ന് വെക്കുമ്പോൾ, അവൾ വീട് വിട്ടിറങ്ങി പോകുമ്പോൾ, മധ്യസ്ഥ ശ്രമങ്ങൾ നടക്കുമ്പോൾ, ഇനി ഞാൻ ശ്രദ്ധിച്ചോളാം, ഇനി ഒരിക്കലും അങ്ങനെ ഉണ്ടാവൂല, ഒരു തവണ കൂടെ ശ്രമിച്ച് എന്റെ കൂടെ വാ എന്ന് കെട്ടിയവൻ പറയുമ്പോൾ അവളുടെ മുഖത്തുണ്ടാവുന്നൊരു ചിരിയുണ്ട്. അവന്റെ വാക്കുകൾക്ക് ദിവസങ്ങളുടെ വിലയുള്ളതെന്ന് അവൾക്കറിയുമ്പോൾ, പ്രിയമുള്ളവരെ, കൂടെ ജീവിക്കുന്ന പെണ്ണിനെ കൂടുതൽ പരീക്ഷിച്ചാലേ കൂട്ടും കുടുംബവും ഒന്നും വേണ്ടാന്ന് അവളങ്ങ് തീരുമാനിച്ചേക്കും. പെണ്ണിന്റെ തീരുമാനങ്ങൾക്ക് പലപ്പോഴും ആണുങ്ങളുടെ ചങ്കൂറ്റത്തെക്കാൾ കരുത്തുണ്ട്.